തൽക്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതിന് Indian Railway ആധാർ ഒതന്റിക്കേഷൻ നിർബന്ധമാക്കി. വ്യാജ ഐ ഡികൾ ഉപയോഗിച്ചുള്ള ബുക്കിംഗ് തടയുന്നതിനാണ് ഈ നടപടി. യാത്രക്കാർക്ക് കൺഫേം തൽക്കാൽ ടിക്കറ്റുകൾ വേഗത്തിൽ ലഭിക്കാൻ ഇത് സഹായിക്കും. റെയിൽവേ മന്ത്രി aswinivishnav ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിലാണ് ഈ കാര്യം വ്യക്തമാക്കിയത്. I R C T C ticketing portal വഴിയുള്ള അനധികൃത ടിക്കറ്റ് ബുക്കിംഗുകൾ തടയാൻ ഇതുവരെ രണ്ടര കോടിയിലധികം സംശയാസ്പദമായ യൂസർ I ഡികൾ നിർജ്ജീവമാക്കിയതായി Indian Railway അറിയിച്ചു. അത്യാധുനിക എ ഐ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയതിലൂടെ അനധികൃത ഓട്ടോമേറ്റഡ് ബുക്കിംഗുകൾ ഗണ്യമായി തടയുകയും യഥാർത്ഥ ഉപയോക്താക്കൾക്ക് വെബ്സൈറ്റിലേക്കുള്ള ആക്സസ് മെച്ചപ്പെടുത്തുകയും ചെയ്തു. പുതിയ സംവിധാനം എല്ലാ വ്യാജ ഐ ഡികളെയും ഫലപ്രദമായി ഇല്ലാതാക്കാൻ സഹായിച്ചു. തൽക്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനുള്ള സമയം ആരംഭിച്ച് ആദ്യ അഞ്ചു മിനിറ്റിനുള്ളിൽ ബുക്കിംഗ് പരമാവധിയാകും. ഈ കാലയളവിൽ മൊത്തത്തിലുള്ള ലോഗിൻ ശ്രമങ്ങളിൽ അമ്പത് ശതമാനം വരെ വ്യാജ I D ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്. പുതിയ മാറ്റം അനുസരിച്ച് ആധാർ വഴി ഒതന്റിക്കേഷൻ നടത്താത്ത യാത്രക്കാർക്ക് രജിസ്ട്രേഷൻ കഴിഞ്ഞ് മൂന്ന് ദിവസത്തിന് ശേഷം മാത്രമേ തൽക്കാൽ അല്ലെങ്കിൽ പ്രീമിയം തൽക്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ കഴിയൂ. അതേസമയം ആധാർ ഒതന്റിക്കേഷൻ നടത്തിയ യാത്രക്കാർക്ക് കാലതാമസമില്ലാതെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ കഴിയുമെന്ന് റെയിൽവേ അറിയിച്ചു. കഴിഞ്ഞ മെയ് ഇരുപത്തിരണ്ടിന് റെയിൽവേയുടെ ഏറ്റവും ഉയർന്ന ബുക്കിംഗ് നിരക്ക് രേഖപ്പെടുത്തി. വെറും അറുപത് സെക്കൻഡിനുള്ളിൽ മുപ്പത്തോരായിരത്തി എണ്ണൂറ്റി പതിനാല് ടിക്കറ്റുകൾ ബുക്ക് ചെയ്തു. ഇത് ടിക്കറ്റ് ബുക്കിംഗ് സംവിധാനത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിച്ചതിന്റെ തെളിവാണെന്ന് റെയിൽവേ അറിയിച്ചു.